കൊച്ചുത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചതിന്റെ 100-ാം വാർഷികത്തിൽ 100 കൊച്ചുത്രേസ്യമാരുടെ റാലി സംഘടിപ്പിച്ചു. കൊച്ചുത്രേസ്യയുടെ പേരിലെ ലോകത്തിലെ പ്രഥമ ദേവാലയം തിരുവനന്തപുരം തൂങ്ങാമ്പാറയാണ്. കൊച്ചുത്രേസ്യ ദേവാലയത്തിലാണ് 100 കൊച്ചുത്രേസ്യമാരുടെ അപൂർവ സംഗമം. 100 കൊച്ചുത്രേസ്യമാർ ഒന്നിച്ചണിനിരന്ന മനോഹരമായ കാഴ്ച വിശുദ്ധ കൊച്ചുത്രേസ്യ വിശുദ്ധയായി പ്രഖ്യാപിച്ചതിന്റെ 100-ാം വർഷത്തിലാണ്. കൊച്ചുത്രേസ്യയുടെ നാമധേയത്തിലെ ലോകത്തിലെ ആദ്യ ദേവാലയമായ കാട്ടാക്കട തൂങ്ങാമ്പാറ കൊച്ചുത്രേസ്യ ദേവാലയത്തിൽ ആഘോഷങ്ങൾക്ക് തുടക്കമായി. 2 വയസ്സുകാരി മുതൽ 25 വയസ്സുകാരി വരെ കൊച്ചുത്രേസ്യയുടെ വേഷവിധാനങ്ങളുമായി അണിനിരന്നു. തിരുനാൾ ദിനങ്ങളിൽ തീർത്ഥാടകർക്ക് ലിയോ 14-ാമൻ മാർപ്പാപ്പ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ തീർത്ഥാടന ദേവാലയത്തിൽ ശതാബ്ദി ആഘോഷമാണ് നടത്തപ്പെടുക. വിശുദ്ധ കൊച്ചുത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചതിന്റെ 1925 മുതൽ 2025 വരെയുള്ള 100 വർഷങ്ങൾ പൂർത്തിയാകുന്ന ഈ വേളയിൽ സന്തോഷകരമായിട്ട് ഈ ജനങ്ങൾ, വിശ്വാസ സമൂഹം ഒരുമയോടുകൂടെ ഈ തീർത്ഥാടനത്തിൽ പങ്കുചേരുകയാണ്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, പരിശുദ്ധ പിതാവ് ലിയോ 14-മൻ പാപ്പ ഈ ദേവാലയത്തിൽ 100 വർഷമായതുകൊണ്ട്, ശതാബ്ദി ആയതുകൊണ്ട് തന്നെ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുശേഷിപ്പും ലിസ്യുവിൽ നിന്ന് കൊണ്ടുവന്ന തിരുസ്വരൂപവും ദേവാലയത്തിന്റെ പ്രത്യേകതയാണ്. ഒക്ടോബർ 5-നാണ് തീർത്ഥാടന തിരുനാൾ സമാപിക്കുന്നത്. മന്ത്രിമാരായ KN ബാലഗോപാലും മന്ത്രി ശിവൻകുട്ടിയും വിവിധ ദിവസങ്ങളിൽ തീർത്ഥാടനത്തിൽ മുഖ്യ അതിഥികളായി പങ്കെടുക്കും.